പാർലമെന്റ് സർവകക്ഷി യോഗത്തിൽ വിമർശനവുമായി പ്രതിപക്ഷം. പ്രധാന ചർച്ചകളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതിലാണ് വിമർശനം. പ്രധാനമന്ത്രി പങ്കെടുക്കാത്തത് ജനാധിപത്യത്തോടുള്ള അവഹേളനമെന്ന് യോഗത്തിൽ C P M. P R Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, വിശദാംശങ്ങൾ.
അനീഷ, പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം നാളെയാണ് ആരംഭിക്കാൻ പോകുന്നത്. അതിനു മുൻപാകെയാണ് ഇപ്പോൾ സർവകക്ഷി യോഗം ചേരുകയും ഈ സർവകക്ഷി യോഗത്തിൽ ആ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രധാനമായും പ്രധാനമന്ത്രി പാർലമെന്റിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല എന്നതാണ് പ്രതിപക്ഷം ഇന്ന് ഈ സർവകക്ഷി യോഗത്തിൽ ചൂണ്ട ചൂണ്ടിക്കാണിച്ചത്. പ്രധാനമന്ത്രി കൃത്യമായി വിഷയങ്ങളിലെ ചർച്ചകളിൽ പങ്കെടുക്കണം. പ്രധാനമന്ത്രി ചർച്ചകളിൽ പങ്കെടുക്കാത്തത് ജനാധിപത്യത്തോടുള്ള അവഹേളനമെന്ന് സി പി എം യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതുകൂടാതെ തന്നെ നിരവധി ആവശ്യവും ഇന്ന് പ്രതിപക്ഷം ഈ സർവകക്ഷി യോഗത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എസ് ഐ ആർ, അതുപോലെ തന്നെ വോട്ടുകൊള്ള ആരോപണത്തിൽ കൃത്യമായ ചർച്ചകൾ ആ പാർലമെന്റിൽ ഉണ്ടാവണമെന്നതാണ്. അതുകൂടാതെ തന്നെ ഡൽഹി സ്ഫോടനം, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമം, അമേരിക്കയുടെ അധിക തിരിവ് അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ ചർച്ചകൾ വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുഭാവപൂർവ്വം ഇതെല്ലാം പരിഗണിക്കാമെന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ സമാനമായ രീതിയിൽ സർവകക്ഷി യോഗം ചേരുകയും സമാനമായ നിലപാടായിരുന്നു കേന്ദ്രം സർവകക്ഷി യോഗത്തിൽ സ്വീകരിക്കുകയും ചെയ്തത്. പക്ഷേ പാർലമെന്റ് സമ്മേളനം വലിയ രീതിയിൽ ആ തർക്കങ്ങളും ബഹളവുമായി മാറുകയും കേവലം മണിക്കൂറുകൾ മാത്രമാണ് പാർലമെന്റിന് ശരിയായി പ്രവർത്തിക്കാൻ ആ സാധിച്ചത്. എന്തായാലും ഇത്തവണ പാർലമെന്റ് സ്തംഭിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നതാണ് പ്രതിപക്ഷം ഇന്ന് സർവകക്ഷി യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. പ്രതിപക്ഷത്തോട് കൃത്യമായ ബഹുമാനവും അതുപോലെ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ചർച്ച വേണമെന്ന ആവശ്യം കൂടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നാളെയാണ് പാർലമെന്റ് ശൈത്യകാല സമ്മേളനം പതിനഞ്ച് ദിവസം നീണ്ടിരിക്കുന്ന സമ്മേളനം ആരംഭിക്കുക.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.